ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിലെ ഏറെ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് ജിജിയുടെയും മാരിയുടെയും വീട്ടിലെ പ്രശ്നങ്ങൾ. എന്തുകൊണ്ടോ എനിക്ക് ആ കുഞ്ഞ് മക്കളുടെ ആ കരച്ചിൽ കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമം തോന്നിപ്പോയി. കാരണം ഇത്രയും കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ട് അവർ പൊതു സമൂഹത്തിന് തന്നെ ഒരു മാതൃക ദമ്പതികളായി നല്ല മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു ടീംസാണ് അവർ. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുകയും യേശുവിനെ കുറിച്ച് കൂടുതൽ പ്രഘോഷിക്കുകയും ചെയ്യുന്നവരിങ്ങനെ പൊതു സമൂഹത്തിൽ വന്ന് നിങ്ങളിങ്ങനെ അപഹാസ്യമാകുന്നതിനോർത്ത് ഒരു ദണ്ണമുണ്ട്. അതുകൊണ്ട് മാത്രമായിട്ട് ഈ മെസ്സേജ് ഇടുന്നത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊതു ഇടങ്ങളിൽ നിങ്ങളെ തന്നെ നിങ്ങൾ വെറും മോശമായിട്ട് ചിത്രീകരിച്ചത്? മോശമായിപ്പോയി. നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ പറഞ്ഞു തീർക്കണമായിരുന്നു. ഏറെ വിഷമമായിട്ട് കേട്ടോ ഗൈസ് ഇന്ന് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അവരുടെ വീഡിയോസ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ നമ്മുടെ നെയ്യാറ്റിൻകരയിൽ ആ അമ്മയച്ഛനും മരിച്ച മക്കൾക്ക് വീടൊക്കെ വെച്ച് കൊടുക്കുന്നതൊക്കെ കാരണം വളരെ ഇവരോട് സ്നേഹവും ഒക്കെ തോന്നിയിട്ടുള്ളതായിരുന്നു. ഒത്തിരി പേർക്ക് ഇവർ വീടുകൾ വെച്ച് കൊടുക്കുന്നു. ചാരിറ്റി ചെയ്താണെങ്കിലും വളരെ സന്തോഷകരമായിട്ട് അവർ കൊടുക്കുന്നത് സന്തോഷത്തോടെ ചെയ്ത് കൊടുക്കുന്നു. എത്ര നല്ല കാര്യമൊക്കെയായിരുന്നു. പക്ഷെ സ്വന്തം കുടുംബത്തിൽ വന്ന ഒരു പ്രശ്നം ഇത് പൊതു ഇടങ്ങളിൽ ചർച്ചയായതെന്ത് ഇവർ അത്ര ഒരു വില കൊടുക്കാത്തത് വളരെ സങ്കടകരമായി തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് വീടുകൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ തീർക്കാണ്ട വിഷയം പൊതുസമൂഹത്തിൽ നിന്ന് ഒരു തീറ്റയായിട്ട് കൊടുത്തു. ഇന്ന് എത്ര പേര് അവഹേളിച്ച് മോശമായിട്ട് നിങ്ങളെ ചിത്രീകരിക്കുന്നു, നിങ്ങളെ പറയുന്നു. എന്തുകൊണ്ടോ വല്ലാത്തൊരു വിഷമം തോന്നി നിങ്ങളുടെ ഈ അവസ്ഥയിൽ. നിങ്ങൾ ഇത്രയും ഒന്നും ചിന്തിക്കാതെ നിങ്ങളിത് നിസ്സാരമായി കണ്ടു എന്നത് എന്തോ മനസ്സിനൊരു ദുഃഖമായി മാറി. ആ നിങ്ങളുടെ മകളുടെ ആ ഒരു കരച്ചിൽ എത്ര വേദനാജനകവും നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളെ അച്ഛനും അമ്മയുടെ ഈഗോയും നിങ്ങൾക്കിടയിൽ വന്ന എന്തോ പ്രോബ്ലംസ് അത് നിങ്ങൾ പറഞ്ഞ് പരിഹരിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും മോശമാവില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ നിങ്ങളിങ്ങനെ പരസ്പരം നിങ്ങൾ തമ്മിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ തന്നെ പിടിച്ചു, പരസ്പരം നിങ്ങൾ കരിവാരി തേച്ചു, നിങ്ങൾ സ്വയം നിങ്ങൾ തന്നെ ചെറുതായി മാറി, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളൊരു പരിഹാസപാത്രമായി ഇന്ന് മാറി. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഭാവി ഓർത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ, അതിപ്പോൾ അജ്മലായാലും ആരായാലും നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ ഒഴിവാക്കാൻ പറ്റിയില്ല എങ്കിൽ അത് വളരെ നിർഭാഗ്യകരമായ ഒരവസ്ഥയിലോട്ട് പോകും നിങ്ങളുടെ കുടുംബജീവിതം. കാരണം നിങ്ങൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ തല്ലിപ്പിരിഞ്ഞ് രണ്ടുപേരും ഡിവോഴ്സായി പോകുമ്പോൾ നിങ്ങളുടെ മക്കളുടെ മാനസിക സംഘർഷം, നിങ്ങളുടെ മക്കളുടെ വിഷമം, നിങ്ങൾ അച്ഛനും അമ്മയും അവരെത്രമാത്രം സ്നേഹിച്ചിരുന്നു. നമുക്കതെല്ലാം കാണുമ്പം സത്യം പറഞ്ഞ് നിങ്ങൾ കുടുംബത്തോട് വളരെ ദുഃഖം തോന്നുന്നൊരു സാഹചര്യമാണ്. എനിക്കെന്തുകൊണ്ടോ നിങ്ങളുടെ ഈ പ്രശ്നം കണ്ടപ്പം വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്കാരും ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സ്വയം നിങ്ങൾ ചെളിവാരി തേച്ച് സ്വയം മലർന്ന് കിടന്ന് തുപ്പുന്ന അവസ്ഥയിലോട്ട് ആയിപ്പോയി നിങ്ങളുടെ ഇപ്പോഴുള്ള ഓരോ നിമിഷവും. ചിന്തിച്ച് നിങ്ങളൊന്ന് തീരുമാനമെടുക്കും. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വീണ്ടും ഒന്നാവും. രാജ്മലെ, നീ നിൻ്റെ കുടുംബത്തിലോട്ട് ഒന്ന് മാറിപ്പോക്കോ. നിങ്ങൾ എന്തിനാണ് ആ നല്ലൊരു കുടുംബം തകർത്ത് തരിപ്പണമാക്കിയത്? ഒരിക്കലും അവരവരെ മതവുമായി ഉള്ളവരെ മറ്റൊരു മതത്തിൽ ചേർക്കാൻ സമ്മതിക്കത്തില്ല. കുടുംബങ്ങളെല്ലാം ഛിന്നം ഭിന്നമായി മാറുന്നത് വേദനയോടെ കണ്ടു നിന്നിട്ടുണ്ട് ഞങ്ങൾ. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ അയൽപക്കത്ത് ഇതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ ഒരു മുസ്ലിം യുവതി ക്രിസ്ത്യനായ ഒരു പയ്യനെ കല്യാണം കഴിച്ചു. അവർക്ക് 2 മക്കളുമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആ യുവതിയുടെ അമ്മ മരണപ്പെട്ടു പോയി. ഒരു നോക്ക് കാണുന്നത് പോലും ഇവർ സമ്മതിച്ചില്ല.
എത്രമാത്രം വിഷമം തോന്നിയാലും ആ സാഹചര്യം, കാരണം മനസ്സലിവില്ല അവർക്ക്. അവർ ആ പെൺകുട്ടി കാല് പിടിച്ച് കരഞ്ഞവിടെ ഓരോരുത്തരുടെയും മുന്നിൽ ഒന്ന് അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കാണിച്ചില്ല. എന്തുകൊണ്ടാണ് മനസ്സിനിങ്ങനെ ഒരു കല്ല് ഉണ്ടാക്കിയെടുത്തതെന്നാണ്. കാരണം 5 നേരം നിസ്കരിക്കുന്നവരെ ഇവർ. പിന്നെ എന്തുകൊണ്ട് അവർക്ക് മനസ്സിത്ര കല്ലാക്കാൻ പറ്റുന്നു? എന്തുകൊണ്ട് അവർക്കിങ്ങനെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ സാധിക്കുന്നില്ല? എന്താണെന്നറിയത്തില്ല കേട്ടോ ഗൈസ്. എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇനിയെങ്കിലും ബന്ധങ്ങൾക്ക് വില കൊടുക്കാൻ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. കാരണം എന്ന് പറഞ്ഞാൽ ജീവിതം എന്ന് പറഞ്ഞത് നിങ്ങളെന്താ പറയുന്നത്, ഉമ്മയുടെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഒരു മകൾ മറ്റൊരു റിലേഷനിൽ പോയി? അവർ മരണപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് ആ ഉമ്മയെ ഒന്ന് കാണിക്കാൻ സാധിച്ചില്ല? എന്തുകൊണ്ട് ആ സഹോദരങ്ങൾക്ക് ആ സഹോദരിയോട് സ്നേഹം തോന്നിയില്ല? എൻ്റെ ഗൈസ്, ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാണ്ട് പറഞ്ഞതല്ലേ, നമ്മൾ കണ്ട കാഴ്ചയായതുകൊണ്ട് കേട്ടോ ഇത്ര വിഷമം തോന്നിപ്പോയി. എന്നാൽ മറ്റുള്ള മതങ്ങളിൽ ഇങ്ങനെ ഒരാൾ മരിച്ച് കിടക്കുന്ന സമയത്ത് പകയും വിദ്വേഷം കാണിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇവർക്ക് ആരോടും കണ്ട മാരിയോ ആ കുഞ്ഞിനോട് എന്തുമാത്രം റൂഡായിട്ട് സംസാരിക്കുന്ന വീഡിയോ, ആ ക്ലിപ്പിങ്സ് കണ്ടത്, നീ മരിച്ചാൽ പോലും എനിക്ക് വിഷമമില്ല എന്ന് അവൾ വ്യക്തമായിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞത്. ഇത് പക്ഷേ ഒരു കുടുംബം ജീവിതം തകർക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്രയും ബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ, മക്കൾക്ക് വില കൊടുക്കാതെ ഒക്കെ റൂഡായിട്ട് സംസാരിക്കുന്നവരെല്ലാം എന്തെങ്കിലും പറ്റിയതാണോ ഒന്നും അറിയത്തില്ല. പക്ഷേ ഈശോയെ സ്നേഹിച്ച നിങ്ങൾ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കിത് മറികടക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കാശടിച്ച് മാറ്റി ചെയ്തു എന്നൊക്കെയുള്ള മോശം കമൻസുകൾ നിങ്ങളുടെ ഇതിൻ്റെ അടിയിൽ വരുന്നുണ്ട്. എന്തിനാണ് നിങ്ങളിങ്ങനെ സ്വയം ഒന്നുമല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ ഈ ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ ഒഴിവാക്കാൻ ആദ്യം മാരിയോ തന്നെ തീരുമാനിക്കണം. കുടുംബങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. മറ്റുള്ളവരോട് പറഞ്ഞാൽ പോരാ, അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടായിരിക്കണം. അതിനായിട്ട് പരിശ്രമിക്കണം. പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്യുന്നതൊന്ന് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പറയുന്നത് എന്തോ അത് ചെയ്യാനായിട്ട് സാധിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ കുടുംബം തകരുന്നതിന് ഒരു കാരണം മറ്റൊരു ബന്ധമാണെന്ന് നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം മറ്റുള്ളവരോട് ഉപദേശം കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്കിടയിൽ വന്ന മൂന്നാമത്തെ അതിഥിയെ നിങ്ങൾക്ക് പുറത്താക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ പൊതു ഇടത്ത് വന്ന് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്കെതിരായിട്ട് മക്കൾക്കെതിരായിട്ട് ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ കൊടുക്കുന്നതിന് മറ്റുള്ളവരെ മോശം ആക്കുന്നു? കാരണം നിങ്ങളുടെ ജീവൻ്റെ പാതിയായി അവർ, നിങ്ങൾ ജന്മം കൊടുത്ത നിങ്ങളുടെ മക്കൾ, അവരുടെ ഭാവി, അതാണ് നിങ്ങളാദ്യം നോക്കാൻ വേണ്ടി. ഇനി അവരെ കല്യാണം കഴിപ്പിച്ച് അവർക്ക് നല്ലൊരു ജോലി മേടിച്ചൊക്കെ അവരുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള സമയം ആയി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് മാതാപിതാക്കളിങ്ങനെ തല്ലിപ്പിരിഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേട് വരുത്തി ആ കുഞ്ഞുങ്ങളുടെ മനോനില തെറ്റിച്ച് നിങ്ങൾ കണ്ടെത്തുന്ന ഈ സ്വയം ന്യായീകരണം, നിങ്ങൾ മുറുകെ പിടിക്കുന്ന ഈഗോ, ഇതൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. കാരണം ഇപ്പോൾ ഉള്ളതെല്ലാം നഷ്ടപ്പെടും. പിന്നെയോ ഇതെല്ലാം നിങ്ങൾക്കൊരു കെണിയായി മാറും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത ഇത്തരം കണ്ടൻറ്റുകൾ പൊതുസമൂഹത്തിൽ കൊടുത്ത് സ്വയം അപകടപ്പെടുന്നത് മാത്രമല്ല, നിങ്ങളുടെ മാനസിക നില നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ വെറുമൊരു പരിഹാസം മാത്രമാക്കി മാറ്റി എന്ന് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളൊന്ന് പൊതു ഇടങ്ങളിൽ പറഞ്ഞ് മറ്റുള്ളവർക്ക് നിങ്ങൾ ഒരു ആഘോഷരാവും ഉണ്ടാക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഇടയിൽ വരുന്ന പ്രശ്നം മറ്റുള്ളവർക്കൊന്നും അത്ര കാര്യമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കില്ല. എല്ലാവരും ആഘോഷമാക്കി എടുക്കുകയുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ചെങ്കിലും നിങ്ങൾ ജീവിക്കുക. അതുപോലെ തന്നെ മറ്റ് മോട്ടിവേഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പാഠവും ആയിരിക്കണം. കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസമാകാൻ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നിർത്താതിരിക്കുക. Thank you so much.